കാസർഗോഡ് പടന്നക്കാട് ബാലികയെ തട്ടിക്കൊണ്ടുപോയി ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ പ്രതി സലീമിന് മരണം വരെ തടവും 2 ലക്ഷം രൂപ പിഴയും ശിക്ഷ. ഹോസ്ദുർഗ് അതിവേഗ കോടതിയാണ് ശിക്ഷ വിധിച്ചത്. 2024 മെയ് 15-ന് പുലർച്ചെയാണ് നാടിനെ നടുക്കിയ സംഭവം നടന്നത്.
കുടക് നപ്പോക്ക് സ്വദേശിയും കാഞ്ഞങ്ങാട്ട് താമസക്കാരനുമായ PA സലീമിനെയാണ് ഹൊസ്ദുർഗ് അതിവേഗ പ്രത്യേക കോടതി ജഡ്ജി PM Suresh ശിക്ഷിച്ചത്. ഇരട്ട ജീവപര്യന്തവും മരണം വരെ തടവുമാണ് ശിക്ഷ. 2 ലക്ഷം രൂപ പിഴയും അടയ്ക്കണം. പീഡനത്തിനിരയായ കുട്ടിയിൽ നിന്ന് കവർന്ന കമ്മൽ വിൽക്കാൻ സഹായിച്ച പ്രതിയുടെ സഹോദരി സുഹൈബയെ കോടതി പിരിയും വരെ തടവിനും ശിക്ഷിച്ചു. കേസിൽ ഒരു സാക്ഷികളും കൂറുമാറിയില്ലെന്നും ശാസ്ത്രീയ തെളിവുകൾ നിർണായകമായതും പ്രതിക്ക് പരമാവധി ശിക്ഷ നൽകാൻ സഹായകരമായെന്ന് പ്രോസിക്യൂഷനു വേണ്ടി ഹാജരായ അഭിഭാഷകൻ പറഞ്ഞു.
എന്റെ പ്രോസിക്യൂഷൻ വാദം, ഇദ്ദേഹം പുറത്തിറങ്ങിയാൽ സൊസൈറ്റിക്ക് തന്നെ, സമൂഹത്തിന് തന്നെ ഒരു ഭീഷണിയാണ്. ലീഗൽ ഒപ്പീനിയൻ ഞാൻ കൊടുക്കുന്നുണ്ട്. വീണ്ടും പിന്നെ ഡെത്ത് കൊടുക്കണമെന്നുള്ള ഒരു അഭിപ്രായത്തിൽ ഞാൻ വീണ്ടും ഹൈക്കോടതിയിൽ ഞാൻ സമീപിക്കുന്നു.
ഹോസ്ദുർഗ് പോലീസ് ഇൻസ്പെക്ടറായിരുന്ന MP ആസാദാണ് 39 ദിവസങ്ങൾക്കകം അന്വേഷണം നടത്തി കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. മാതാപിതാക്കളുടെ പ്രായാധിക്യവും വിവാഹിതനാണെന്നതും പരിഗണിച്ച് ശിക്ഷയിൽ ഇളവ് വേണമെന്ന് പ്രതിഭാഗം ആവശ്യപ്പെട്ടെങ്കിലും കോടതി തള്ളി. ഉറങ്ങിക്കിടന്ന കുട്ടിയെ വീട്ടിൽ നിന്നും തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചതിനാൽ അപൂർവങ്ങളിൽ അപൂർവമായി പരിഗണിച്ചും പ്രതി സ്ഥിരം കുറ്റവാളിയാണെന്നത് കണക്കിലെടുത്തും വധശിക്ഷ നൽകണമെന്നായിരുന്നു പ്രോസിക്യൂഷന്റെ വാദം. 2022-ൽ ബന്ധുവായ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി ആദൂർ വനത്തിനുള്ളിൽ പീഡിപ്പിച്ച കേസിൽ മറ്റൊരു വിചാരണ കൂടി പ്രതി നേരിടുന്നുണ്ട്. Kerala Vision News, Kasaragod.